എന്നോട് ഡിംപിളിനെ ആക്രമിക്കണം, ഡിംപിളിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു തന്നത് ഈ ഏഷ്യാനെറ്റല്ല, അതൊരു സംഘാടകരാണ്.
Biggboss malayalam season 6 അല്ല, സീസൺ 3യെ കുറിച്ചാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. സീസൺ 3യിലെ നമ്മുടെ kidilam firoz, കിടിലൻ ഫിറോസിന്റെ ഒരു ഇന്റർവ്യൂ നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് മാക്സ് എന്ന് പറയുന്ന ചാനലിനകത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. സോ അതിനകത്ത് kidilam firoz ഒരു വലിയൊരു കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് 50-ാമത്തെ എപ്പിസോഡ് ആവുന്ന സമയത്ത് അദ്ദേഹത്തിനെ biggboss വിളിച്ചിട്ട് ഒരു ഉപദേശം കൊടുത്തു, ഇങ്ങനെയൊന്നും കളിച്ചാൽ പോരാ, റേറ്റിംഗ് വളരെ കുറവാണ് എന്ന് സൈക്കോളജിസ്റ്റിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് നിർദ്ദേശം നൽകി എന്ന് നമ്മുടെ ഫിറോസ് വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഫിറോസ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഡിംപലിന് അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, ഡിംപലിനെതിരെ കളിച്ചുകൊള്ളൂ എന്ന് സംഘാടകരുടെ അടുത്ത് നിന്ന് തനിക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അത് എങ്ങനെയാണത് വരുന്നതെന്ന് അത് അവിടെ നിൽക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ, ആ രീതിയിൽ തനിക്കത് കിട്ടിയിട്ടുണ്ട് എന്നും നമ്മുടെ kidilam firoz ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആ ഇന്റർവ്യൂവിനകത്ത് വെളിപ്പെടുത്തുന്നുണ്ട്. ആ ഇന്റർവ്യൂ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. വിവാദങ്ങളോട് വിവാദമാണ്, ഒന്നിനു പുറകെ ഒന്നായിട്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.